ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന GAIL India ലിമിറ്റഡിലേക്ക് എക്സിക്യൂട്ടീവ് ട്രെയിനി പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന മഹാരത്ന PSU ആയിട്ടുള്ള GAIL India ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. എക്സിക്യൂട്ടീവ് ട്രെയിനി കെമിക്കൽ എന്ന പോസ്റ്റിലേക്ക് 21 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. UR 8, EWS 2, OBC 6, SC 3, ST 2 എന്നിങ്ങനെയാണ് കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ. 60,000 രൂപ മുതൽ 1,80,000 രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. എക്സിക്യൂട്ടീവ് ട്രെയിനി ഇൻസ്ട്രുമെൻറ്റേഷൻ എന്ന പോസ്റ്റിലേക്ക് 17 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. UR 9, EWS 1, OBC 4, SC 2, ST 1 എന്നിങ്ങനെയാണ് കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ. എക്സിക്യൂട്ടീവ് ട്രെയിനി ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് 14 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. UR 6, EWS 1, OBC 4, SC 2, ST 1 എന്നിങ്ങനെയാണ് ഒഴിവുകൾ. എക്സിക്യൂട്ടീവ് ട്രെയിനി മെക്കാനിക്കൽ എന്ന പോസ്റ്റിലേക്കാണെങ്കിൽ 8 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. UR 4, OBC 2, SC 1, ST 1 എന്നിങ്ങനെയാണ് 8 ഒഴിവുകൾ വന്നിട്ടുള്ളത്. എക്സിക്യൂട്ടീവ് ട്രെയിനി BIS എന്ന പോസ്റ്റിലേക്ക് 13 ഒഴിവുകൾ വന്നിട്ടുണ്ട്. URൽ 5ഉം EWS 1, OBC 4, SC 2, ST 1 എന്നിങ്ങനെയാണ് കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ. ടോട്ടൽ 73 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. എല്ലാ പോസ്റ്റിലേക്കും സാലറി സ്കെയിൽ വരുന്നത് 60,000 രൂപ മുതൽ 1,80,000 രൂപ വരെ ആയിരിക്കും. ഓരോ പോസ്റ്റിലേക്കും വന്നിട്ടുള്ള ക്വാളിഫിക്കേഷൻ പരിശോധിക്കാം. എക്സിക്യൂട്ടീവ് ട്രെയിനി കെമിക്കൽ എന്ന പോസ്റ്റിലേക്ക് chemical, petrochemical, chemical technology, petrochemical technology, chemical technology and polymer science, chemical technology and plastic technology എന്നീ പ്രോഗ്രാമുകളിലുള്ള 65% മാർക്കോട് കൂടിയ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. എക്സിക്യൂട്ടീവ് ട്രെയിനി ഇൻസ്ട്രുമെൻറ്റേഷൻ എന്ന പോസ്റ്റിലേക്ക് instrumentation, instrumentation and control, electronics and instrumentation, electrical and instrumentation, electronics, electrical and electronics എന്നീ പ്രോഗ്രാമുകളിലുള്ള 65% മാർക്കോട് കൂടിയ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് വരുന്നത്. എക്സിക്യൂട്ടീവ് ട്രെയിനി ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് electrical, electrical electronics and power, electrical and electronics, electrical and power എന്നീ പ്രോഗ്രാമുകളിലുള്ള 65% മാർക്കോട് കൂടിയ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. എക്സിക്യൂട്ടീവ് ട്രെയിനിങ് മെക്കാനിക്കലിൻ്റെ യോഗ്യത വരുന്നത് mechanical, production, production and industrial, manufacturing, mechanical and automobile എന്നീ പ്രോഗ്രാമുകളിലുള്ള 65% മാർക്കോട് കൂടിയ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ്. എക്സിക്യൂട്ടീവ് ട്രെയിനി BIS എന്ന പോസ്റ്റിലേക്ക് കമ്പ്യൂട്ടർ സയൻസ്, ഇൻഫർമേഷൻ ടെക്നോളജി എന്നിവയിലുള്ള 65% മാർക്കോട് കൂടിയ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് വരുന്നത്. അല്ലെങ്കിൽ MCA computer ആപ്ലിക്കേഷനിലുള്ള മാസ്റ്റർ ഡിഗ്രിയും 60% മാർക്കോട് കൂടിയ ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതിലേക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നോക്കിയാൽ ഫുൾ ടൈം റെഗുലർ കോഴ്സ് എടുത്ത് പഠിച്ചവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. BE, BTech, BSc engineering എന്നിവയിലുള്ള ഡിഗ്രിയാണ് എഞ്ചിനീയറിംഗ് ഡിഗ്രിയായിട്ട് പരിഗണിക്കുന്നത്. നമുക്കിതിൻ്റെ ഏജ് ലിമിറ്റ് പരിശോധിക്കാം.
26 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 18/3/2025 വെച്ചായിരിക്കും ഏജ് കണക്കാക്കുന്നത്. SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷവും PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സാലറി വരുന്നത് 60,000 രൂപ മുതൽ 1,80,000 രൂപ വരെയാണ് ബേസിക് പേ ആയിട്ട് വന്നിട്ടുള്ളത്. 1 ഇയർ പ്രൊബേഷൻ പീരീഡിൽ 60,000 രൂപയായിരിക്കും മാസം സാലറി ആയിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കുക. അതിനുശേഷമായിരിക്കും ഈ സാലറി സ്കെയിലിലേക്ക് കയറുന്നത്. സാലറിക്ക് പുറമെ സെൻട്രൽ ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ള എല്ലാ അലവൻസുകളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 2025 ഗേറ്റ് എക്സാമിൻ്റെ മാർക്ക് വെച്ചിട്ടാണ് ഉദ്യോഗാർത്ഥികളെ ഈ പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. 2025 ഗേറ്റ് എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഈ പോസ്റ്റിലേക്ക് ഫെബ്രുവരി 17 മുതൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന തീയതി മാർച്ച് 18 ആണ്. ഗെയിലിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. എല്ലാ വിവരങ്ങളും നോട്ടിഫിക്കേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ ജോലി ലഭിക്കുന്നതിന് നല്ലൊരവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഗേറ്റ് എക്സാമിൻ്റെ മാർക്ക് വെച്ചാണ് ഇതിലേക്ക് സെലക്ഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് മറ്റൊരു എക്സാം വരുന്നില്ല. ആപ്ലിക്കേഷൻ ഫീ യാതൊന്നും കൂടാതെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്പോൾ ഈ അവസരം യോഗ്യതയുള്ള എല്ലാവരും തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.